രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിനുള്ള തകൃതിയായ ഒരുക്കത്തിലാണ് സൗദി അറേബ്യ. മധ്യപൂർവേഷ്യയിലേക്ക് വീണ്ടുമൊരു ലോകകപ്പ് വിരുന്നെത്തുമ്പോൾ ആതിഥേയർ ലോകത്തെ അതിശയിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതുറപ്പിക്കുന്ന റിപ്പോർട്ടുകൾ സൗദിയിൽ നിന്നും പുറത്തു വന്നു തുടങ്ങി. ലോകത്തെ ആദ്യ ആകാശ സ്റ്റേഡിയം നിർമ്മിക്കാൻ സൗദി പദ്ധതിയിടുന്നു എന്നാണ് വാർത്ത. സൗദിയുടെ അത്ഭുത നഗരമായ നിയോമിലാണ് ലോകത്തെ ആദ്യ ആകാശ സ്റ്റേഡിയം നിർമ്മിക്കാൻ പദ്ധതിയിടുന്നത്. നിയോ സ്റ്റേഡിയം എന്ന പേരിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അടി ഉയരെ, അതായത് മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിൽ നൂറ് കോടി ഡോളർ ചെലവഴിച്ച് ഈ അതിശയ സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് വിവിധ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിർമ്മാണം ആരംഭിക്കുന്ന നിയോം സ്റ്റേഡിയം ലോകകപ്പിന് കിക്ക് ഓഫ് കുറിക്കുന്നതിന് രണ്ട് വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കും. നാൽപ്പത്തി ആറായിരമാണ് സ്റ്റേഡിയത്തിന്റെ ഇരിപ്പിട ശേഷി. ഗ്രൂപ്പ് റൗണ്ടും പ്രീ ക്വാർട്ടറും ക്വാർട്ടർ ഫൈനലും ഉൾപ്പെടെ ലോകകപ്പിലെ മത്സരങ്ങൾക്കും ഈ സ്റ്റേഡിയം വേദിയാകുമത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിയോം എക്സ് പേജിൽ പങ്കുവച്ച കുറിപ്പിൽ തന്നെ മുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരെ അതുല്യമായൊരു സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഫിഫ സമർപ്പിച്ച സൗദിയുടെ ബിഡ് ബുക്കിലും നിയോം സ്റ്റേഡിയം ലോകത്തെ ഏറ്റവും സവിശേഷമായ ഒന്നായിരിക്കുമെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന സ്റ്റേഡിയ ചിത്രം ഔദ്യോഗികമല്ലെന്നാണ് വിവരം.